അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിൽ ഓപ്പൺ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സഞ്ജീവാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിൽ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ഓപ്പൺ ഓഡിറ്റോറിയം സ്കൂളിന് സമർപ്പിച്ചു. നിലവിലെ സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് ഉദ്ഘാടനം ചെയ്തു. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് എസ് സജീവ് പറഞ്ഞു.
ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ ഈ പ്രദേശവാസികളെല്ലാം കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടും നമുക്ക് ഇതിന്റെ ഈ വാർഡിലെ മെമ്പറുടെ കൂടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയത്. നല്ല രീതിയിലൊരു സ്കൂൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. നമ്മുടെ അ- അധ്യാപകരുടെ ആയാലും രക്ഷകർത്താക്കളുടെ ആയാലും എല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനത്തെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്. നമ്മൾ ഇപ്പൊ തന്നെ നമ്മളെ ഈ മെമ്പർ കയറിയ ശേഷം, നമ്മുടെ പഞ്ചായത്ത് സമിതി കയറിയ ശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾ കുറെ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്.
വാർഡംഗം എസ് ശ്രീജ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി ലേഖ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ചന്ദ്രബാബു, ബിന്ദു തിലകൻ, P T A president Pratheesh Kumar, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഹ്ഫറുദ്ദീൻ, പ്രഥമാധ്യാപിക എം ലതിക, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, പി ടി എ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.